കനത്ത ചൂടിൽ വലയുകയാണ് ഉത്തരേന്ത്യ. കടുത്ത ചൂടിനെ അതിജീവിക്കാൻ മനുഷ്യന് നിരവധി മാർഗങ്ങളുണ്ടെന്നിരിക്കെ മൃഗങ്ങളെയും കരുതുകയാണ് കൊൽക്കത്തയിലെ അലിപൂർ സുവോളജിക്കൽ പാർക്ക്. സൂവിലെ മൃഗങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ നിരവധി പ്രവർത്തനങ്ങളാണ് അധികൃതർ നടപ്പിലാക്കുന്നത്. നേരിട്ടുള്ള ചൂടിന്റെ ആഘാതം തടയാനായി ആദ്യ പരിഹാരം എന്നോണം മൃഗങ്ങളുടെ ചുറ്റുപാടുകൾ പച്ച ഷീറ്റുകൾ കൊണ്ട് മൂടുകയാണ് ചെയ്തത്. ഇഴജന്തുക്കളുടെ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഫാനുകൾക്കൊപ്പം സ്പ്രിംഗ്ലറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കടുവ, സിംഹം തുടങ്ങിയ വിവിധ മൃഗങ്ങളുടെ നൈറ്റ് ഷെൽട്ടറുകളും ഫാനുകളും കൂളറുകളും സ്ഥാപിച്ചു. ചൂടിൽ നിന്നും രക്ഷ നേടാൻ ആനകൾക്കുമുണ്ട് മഴ ടെക്നിക്ക്. തണുത്ത അന്തരീക്ഷം ആവശ്യമുള്ള മൃഗങ്ങൾക്കായി പ്രത്യേക സജ്ജീകരണങ്ങളും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. തണുത്ത അവസ്ഥ ആവശ്യമുള്ള കറുത്ത കരടി, സ്ലോത്ത് ബിയർ, കങ്കാരു തുടങ്ങിയ മൃഗങ്ങൾക്കായി എയർ കൂളറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചൂടുകാലത്ത് മൃഗശാല നിവാസികളുടെ സുഖവും ആരോഗ്യവും ഉറപ്പാക്കാനുള്ള സമഗ്രമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നടപടികൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.